നായകനാണ്, കരയുടെ നായകനാണ്, മക്കയുടെ നായകനാണ്, പ്രകാശത്തിന്റെ നായകനാണ്, മദീനയുടെ നായകനാണ്, പക്ഷികളുടെ, മൃഗങ്ങളുടെ, പൂക്കളുടെ, പച്ചിലകളുടെ, വൃക്ഷങ്ങളുടെ, മത്സ്യങ്ങളുടെ, ജിന്നുകളുടെ, മലക്കുകളുടെ നായകനാണ്. ലോകത്ത് കഴിഞ്ഞുപോയതും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതും ഇനി പിറക്കാനുള്ളതുമായ കോടാനുകോടി മനുഷ്യരുടെയും നായകനാണ്. ആ നായകൻ നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അന്ത്യപ്രവാചകരുടെ 1500-ാം ജന്മദിനത്തിന് സ്വാഗതമോദിക്കൊണ്ട് അലിഫിന്റെ ആദ്യാക്ഷരങ്ങളിൽ തുടങ്ങി അദബേകി അറിവിന്റെ ജിന്നുകളുടെ, മലക്കുകളുടെ നായകനാണ്. ലോകത്ത് കഴിഞ്ഞുപോയതും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതും ഇനി പിറക്കാനുള്ളതുമായ കോടാനുകോടി മനുഷ്യരുടെയും നായകനാണ്. ആ നായകൻ നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അന്ത്യപ്രവാചകരുടെ 1500-ാം ജന്മദിനത്തിന് സ്വാഗതമോദിക്കൊണ്ട് അലിഫിന്റെ ആദ്യാക്ഷരങ്ങളിൽ തുടങ്ങി അദബേകി അറിവിന്റെ ആഴപ്പരപ്പിലേക്ക് നമ്മെ കൈപ്പിടിച്ചാനയിക്കുന്ന വെള്ളുവമ്പ്രം മുഈനുൽ ഇസ്ലാം സംഘത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന നാല് മദ്രസകൾ സംയുക്തമായി നടത്തുന്ന നബിദിന റാലിയാണ്. വിദ്യാർത്ഥികളിൽ മദീനയുടെ മൺതരികളിൽ, ഖുദ്സിന്റെ വഴിത്താരകളിൽ, ബാഗ്ദാദിന്റെ പള്ളി മുസല്ലകളിൽ, മിസ്റിന്റെ ഊഷ്മളതയിൽ, സമർക്കന്ദിന്റെ പ്രൗഢമായ വീഥിയിൽ, കോർദോവയുടെ വഴിയോരങ്ങളിൽ മുഴങ്ങിക്കേട്ട തക്ബീറിന്റെയും തഹ്ലീലിന്റെയും മന്ത്രധ്വനികൾ ഉരുവിട്ടുകൊണ്ട് ചപലമായ ചുവടുകൾ കൊണ്ട് വിരുന്നൊരുക്കുന്ന ദഫ്മേളത്തിന്റെയും മഴവിൽക്കൊടികളുടെ വർണ്ണരാജിയെഴുതുന്ന ഫ്ലവർ ഷോയുടെയും ചിട്ടയോടെ മുന്നേറുന്ന സ്കൗട്ട് പരേഡിന്റെയും അകമ്പടിയോടുകൂടി വഴിത്താരകളെ ഇഷ്കിന്റെ രാജവീഥികളാക്കി മാറ്റിക്കൊണ്ട് കൽഭകങ്ങളിൽ ഹുബ്ബിന്റെ കൊട്ടാരം
قط يا وجه السرور يا حبيب الله.
يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، يا رسول الله، صلوات الله عليكم يا حبيب الله.
أنت شمس أنت بدر أنت نور فوق نوري أنت إكسير وغالي يا رسول الله، أنت مصباح الصدور يا حبيب الله.
ഇതാ ഇത് കണ്ടില്ലേ ഇത്?
അത് ലോകത്തിന്റെ നായകനാണ്, കടലിന്റെ നായകനാണ്, കരയുടെ നായകനാണ്, മക്കയുടെ നായകനാണ്, പ്രകാശത്തിന്റെ നായകനാണ്.
വെള്ളുവമ്പ്രം സിറാജുൽ ഇസ്ലാം കേന്ദ്ര മദ്രസ സംഘടിപ്പിക്കുന്ന ഇഷ്കിന്റെ
അന്ത്യപ്രവാചകരുടെ 1500-ാം ജന്മദിനത്തിന് സ്വാഗതമൊരുക്കൊണ്ട് അലിഫിന്റെ ആദ്യാക്ഷരങ്ങളിൽ തുടങ്ങി അദബേഹി
പ്രജ്വലിച്ചു നിൽക്കുന്ന ആഷിഖി ഹൃദയാന്തരങ്ങളിൽ.
1500 ആണ്ട് മാലാഖമാർ താരാട്ടുപാടി ഉറങ്ങാ ബീവിയുടെ ഉദരത്തിൽ നിന്ന് പിറന്നു വീണ് കുഞ്ഞിക്കണ്ണുകൾ തുറന്ന് ലോക